ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ഖത്തറിലേക്ക് പ്രവാസ ജീവിതത്തിന് വേണ്ടി ചേക്കേറി. നീണ്ട ഇരുപത്തഞ്ച് വർഷം ഖത്തറിലായിരുന്നു. അവിടെ ഹെവി അവിടെ ഹെവി ഡ്രൈവറായിട്ടും ബിസിനസ്സുകാരനായിട്ടും മറ്റും കുറേ ജീവിതം നയിച്ചു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.
രണ്ടിൽ നാട്ടിലേക്ക് സ്ഥിരം താമസം തുടങ്ങി. അങ്ങനെ ഒരു ജ്വല്ലറി എൻ്റെ വീടിൻ്റെ അടുത്ത് കാതനങ്ങാടി എന്ന സ്ഥലത്ത് ഒരു ജ്വല്ലറി തുടങ്ങി ജ്വല്ലറി തുടങ്ങി അത് ജ്വല്ലറി എന്ന് പറയാൻ തട്ടന്മാരെ വെച്ചിട്ട് പഴയ സാധനങ്ങൾ, പഴയ ആഭരണങ്ങൾ കൊണ്ടുവന്ന് ഉരുക്കി പുതിയ ആഭരണങ്ങളെ നിർമ്മിച്ച് കൊടുക്കുന്നൊരു പ്രവണതയായിരുന്നു. അതിന് പേരിട്ട് തൃപ്തി ജ്വല്ലറി എന്ന്. എങ്കിലും ഒരു ജ്വല്ലറിയല്ല, ഒരു മേക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു സംവിധാനമായിരുന്നു. ആളുകൾ പഴയ സ്വർണം കൊടുന്ന് അത് ഉരുക്കി പണിത് പുതുതാക്കി കൊടുക്കുന്ന ഒരു സംവിധാനമായിരുന്നു. എങ്കിലും വലിയ ബുദ്ധിമുട്ടില്ലാതെ, വലിയ കുഴപ്പമില്ലാതെ തട്ടിമുട്ടി ജീവിച്ചു പോയിരുന്നു. അത് സമൂഹ ദ്രോഹികൾ അത് പൊട്ടിച്ച് തർപ്പണാക്കി വീട്ടിൽ ഒതുക്കിയിട്ട്. അത് മറ്റുള്ള രാഷ്ട്രീയ മറ്റുള്ള ഉദ്ദേശങ്ങളൊന്നുമല്ല, മറ്റുള്ള ജ്വല്ലറിക്കാരുടെ നിരന്തരം പീഡനങ്ങളായിരിക്കും എന്ന് വിചാരിക്കട്ടെ. ആരും ആരെയും കുറ്റപ്പെടുത്താതെ എൻ്റെ ജീവിതം അവിടെയും വഴിമുട്ടുന്നു. അതിൻ്റെ മുന്നേ എൻ്റെ
Welcome to Top ten Travel and Tours. Your journey to unforgettable experiences begins here. Trust us to make your travel dreams a reality. ലോകം ചുറ്റി സഞ്ചരിക്കാൻ നിങ്ങളുടെ വിശ്വസ്ത സഹയാത്രികൻ Top ten Travel and Tours.
ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി പുറത്തൂർ എന്ന സ്ഥലത്ത് ഇരുപത് സെൻറ്റ് സ്ഥലം ഞാൻ വില കൊടുത്ത് വാങ്ങുകയും അതിൽ ഒരു വീട് വയ്ക്കുകയും ടോട്ടൽ എട്ട് ലക്ഷം രൂപ അന്ന് എനിക്ക് ചിലവാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ. പിന്നീട് നാട്ടിൽ സ്ഥിര താമസമായതിനു ശേഷം ഈ ജ്വല്ലറി ജ്വല്ലറിയെല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം ഭാര്യയുടെ ഒരു ഒരു കേസുണ്ടായിരുന്നു, ക്രിമിനൽ കേസ്, അതിലൊരു സിവിൽ കേസും. അങ്ങനെ ആറ് വർഷം, നീണ്ട ആറ് വർഷം ആ കേസ് നടത്തി. അവർ ഭാര്യയ്ക്കും മക്കൾക്കും നാലായിരത്തി അഞ്ഞൂറ് റുപ്യ മാസം മാസം ചെലവിന് കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ അങ്ങനെ ആയി ഞാൻ പറ്റ അധപതിച്ചു പോയി. കേസിൽ വിധി വന്ന് എക്സ്പാർട്ടിയായിട്ട് എനിക്ക് സിവിൽ കോർട്ട് വിധിച്ചു.
വീടും പറമ്പും എനിക്ക് എക്സ്പേർട്ടായിട്ട് വിധിച്ചു. ആ വീടും പറമ്പും എൻ്റെ ഭാര്യയ്ക്കും മക്കളും ഞാൻ ഇഷ്ടദാനമായിട്ട് വീണ്ടും കൊടുത്തു. അങ്ങനെ ആ നാലായിരത്തഞ്ഞൂറ് രൂപ ക്രിമിനൽ കോർട്ട് ഒഴിവാക്കി തന്നു. അങ്ങനെ ഡൈവേഴ്സിന് തന്നു. ഇപ്പം അന്ന് വീട്ടിൽ മൂക്കുത്തിയായിട്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ കുടുംബശ്രീകളും നമ്മുടെ വാർഡ് മെമ്പറും നമ്മുടെ പിന്നെ ബി ഒ എന്ന ഓഫീസറും ഒക്കെ വന്ന് എന്നെ കാണുകയും ഇവിടുത്തെ അന്നത്തെ എ എസ് ഓഫീസറും അവരൊക്കെ വന്ന് എൻ്റെ വീട് സന്ദർശിക്കുകയും എൻ്റെ ദയനീയാവസ്ഥ കാണുകയും, അങ്ങനെ വീട്ടിലിരിക്കേണ്ട ഒരാളല്ല നിങ്ങൾ, നിങ്ങൾ പുറത്ത് വന്ന് എന്തെങ്കിലും ജോലി ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് സഹകരിക്കുകയും എൻ്റെ വീട് ഒന്നേകാൽ ലക്ഷം രൂപ തന്ന് റിപ്പയർ ചെയ്ത് ചെയ്യുകയും പിന്നീട് കുടുംബശ്രീ മുഖേന എനിക്ക് ഇങ്ങനെ ഒരു സ്ഥാപനം തരികയും കണ്ണീരിൻ്റെ കഥനക്കട കഥന കഥയായിരുന്നു എൻ്റേത്. ആ കടലിൽ നിന്ന് ഞാൻ ഇന്ന് മോചനം നേടി. തിരുനാവായ പഞ്ചായത്ത് എന്നെ കൈപ്പിടിച്ച് ഉയർത്തിയ ആ സന്തോഷം വളരെയധികം വളരെയധികം എന്ന് പറയാൻ വാക്കുകളില്ല എനിക്ക്. എന്ത് പറയണം, എങ്ങനെ പറയണം, എങ്ങനെ പഞ്ചായത്തിനോടും ഗവൺമെൻറ്റിനോടും നന്ദി പറയണം, പിണറായി പിണറായി ഗവൺമെൻറ്റിനോടും എങ്ങനെയാ പറയണം എന്ന് എനിക്ക് ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യം പോലെയാണ് ഇപ്പോഴുള്ളത്. കാരണം അത്രയധികം അത്രയധികം ഞാൻ സന്തോഷവാനാണിന്ന്. എൻ്റെ അല്ലലും വിഷമങ്ങളും പ്രാരാബ്ദങ്ങളും എല്ലാം ഇന്ന് മെല്ലെ മെല്ലെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വസ്ത്രങ്ങളും ചെരുപ്പും ഭക്ഷണങ്ങളും എല്ലാം തന്ന് ഇന്ന് പഞ്ചായത്താണ് എന്നെ സംരക്ഷിക്കുന്നത്. ആ പഞ്ചായത്തിനോടും സെക്രട്ടറിനോടും മെമ്പർമാരോടും മറ്റ് സ്റ്റാഫുകളോടും എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. അവരെല്ലാം ഇന്ന് എൻ്റെ കൂടപ്പിറപ്പുകൾ പോലെയാണ്. ഇത് എല്ലാവരും എന്നോട് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു, ഇന്നും എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ വളരെ സന്തുഷ്ടനാണെന്ന്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഗവൺമെൻറ് പിണറായി ഗവൺമെൻറ്റിനോട് എത്രയും വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ ഞാൻ അവസാനിക്കുകയാണ്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.